2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും BJP, LDF, UDF ഈ മൂന്ന് പാർട്ടികളും ഇനി ഉള്ള നാളുകൾ അതികഠിനമായി തന്നെ പ്രയത്നിക്കേണ്ടതുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം സീറ്റ് പിടിക്കുക, ഭരണത്തിലെത്തുക എന്നുള്ളത് LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് 2026-ൽ. BJPയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് സീറ്റുകൾ മാക്സിമം നേടുക, വോട്ട് ശതമാനം പരമാവധി ഉയർത്തി ഒരു കിങ് മേക്കറായി മാറുക എന്നുള്ളതാണ് 2026-ലെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ എത്രത്തോളം നടക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതിനെ അടിസ്ഥാനമാക്കി തന്നെയാണ് പലതരത്തിലുമുള്ള രാഷ്ട്രീയ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ദേശീയ തലത്തിലും അല്ലാതെയും ഒക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എത്രയെത്ര സീറ്റുകൾ ഈ മൂന്ന് പാർട്ടികളും പിടിക്കാനായി സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതും ഇടുക്കിയുടെ കാര്യമാണ്. ഇടുക്കിയിൽ ഇത്തവണ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവിടെ ഈ പറയുന്ന തരത്തിൽ LDFിന്, UDFിന്, BJPക്കും എന്ത് തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കും? വോട്ട് ശതമാനം ആർക്കായിരിക്കും ഏറ്റവും കൂടുന്നത്? സീറ്റുകൾ ആർക്കൊക്കെ നഷ്ടപ്പെടും, ആർക്കൊക്കെ കൂടുമെന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. ചില രാഷ്ട്രീയ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കുകൾ വ്യക്തമാകുന്നത് ഈ പറയുന്ന തരത്തിൽ ഇടുക്കിയുടെ കണക്ക് നമുക്കൊന്ന് നോക്കാം ആദ്യം. അതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കണക്ക് വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഏഴോളം സ്ഥലങ്ങളാണ്. ഏഴോളം സ്ഥലങ്ങളിലെ കണക്ക് നമുക്ക് ആദ്യം നോക്കാം. അതായത് മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട്. ഈ 7 സ്ഥലങ്ങളിൽ എന്തെല്ലാം അട്ടിമറികളാണ് 2026-ൽ സംഭവിക്കാൻ പോകുന്നത്? 2024-ൽ സംഭവിച്ച കാര്യം UDFിൻ്റെ ഒരു തരംഗമായിരുന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതായത് UDF തൂത്തുവാരുന്ന തരത്തിലായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുന്നിലെത്തിയത് UDF തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി 2021-ലെ കണക്കിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് ഇടുക്കിയിൽ സംഭവിച്ചത് എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ LDFും UDFും കട്ടയ്ക്ക് കട്ടയ്ക്ക് ആയിരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് ഈ പറയുന്ന തരത്തിൽ 3 സീറ്റുകളോളം UDF പിടിച്ചപ്പോൾ 4 സീറ്റുകളോളം LDF പിടിച്ചു. LDF വിജയിച്ചിരിക്കുന്നു. അതായത് ഒരു പടി മുന്നിലെത്തിയത് LDF ആയിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതായത് മൂവാറ്റുപുഴയിൽ UDF വിജയിച്ചപ്പോൾ കോതമംഗലത്ത് LDF വിജയിച്ചു, ദേവികുളത്തും LDF നേടി, ഉടുമ്പൻചോലയിൽ LDF വിജയിച്ചു, തൊടുപുഴയിൽ UDF ആയിരുന്നു, ഇടുക്കിയിൽ UDF ആയിരുന്നു, പീരുമേടിൽ LDF ആയിരുന്നു വിജയിച്ചത്. ഇനി വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഏറ്റവും വലിയ ഒരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ ചില കണക്കുകൾ പ്രകാരം ഈ പറയുന്ന ഏഴോളം സ്ഥലങ്ങളിൽ അട്ടിമറികൾ സംഭവിക്കുമോ? UDF സീറ്റുകൾ കൂടുതൽ നേടുമോ? LDF സീറ്റുകൾ നഷ്ടപ്പെടുമോ? BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഇടുക്കിയിൽ ഏതെങ്കിലും സ്ഥലത്ത് സംഭവിക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരമെന്ന് പറയുന്നു. നിലവിൽ 4 സീറ്റുകളാണ് LDFിനുള്ളത്, 3 സീറ്റുകളോളം UDFിനുള്ളത്.
ഇതിൽ ടൈറ്റ് ഫൈറ്റ് നടക്കാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതായത് 50-50 ചാൻസസ് നിലനിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിലെടുത്തു പറയാനുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് പീരുമേടിലാണ്. അവിടെ നിലവിൽ LDF ആണ് വിജയിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ 2026-ൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരു അട്ടിമറിക്ക് പോലും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു 50-50 ചാൻസ് അവിടെ UDFനും LDFനും നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ആ സീറ്റ് LDFന് നഷ്ടപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറാം, അത് UDFന് കിട്ടുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു അട്ടിമറി നേട്ടമായിരിക്കും UDFൻ്റേത്. പക്ഷേ ഒരു 50-50 ചാൻസ് ആണ് പീരുമേട്ടിൽ നിലനിൽക്കുന്നത്. ഇനി കോതമംഗലത്തേക്ക് വന്നു കഴിഞ്ഞാലും കോതമംഗലത്ത് നിലവിലത് LDFന്റെ സീറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷം അവിടെ ഉണ്ട്. പക്ഷേ 2026-ൽ വോട്ടുകൾ മറിയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം UDFന് അനുകൂല ഘടകമാകുമെന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ മുൻതൂക്കം എന്ന് പറയുന്നത് LDFന് തന്നെയാണെങ്കിലും അവിടെയും ചിലപ്പോൾ വോട്ട് ശതമാനം കുറയുന്ന തരത്തിലോട്ട് LDFന് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ വിലയിരുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പീരുമേടും കോതമംഗലവും തന്നെയാണ് നിലവിൽ കുറച്ചെങ്കിലും ഒരു ടൈറ്റ് ഫൈറ്റിന് സാധ്യതയുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതിൽ പീരുമേട് തന്നെയാണ് ഒരു അട്ടിമറിക്കുള്ള സാധ്യത നിലനിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും മൂവാറ്റുപുഴ, അതോടൊപ്പം തന്നെ ഇടുക്കി, തൊടുപുഴ, ഉടുമ്പൻചോല, ദേവികുളം ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരു വമ്പൻ അട്ടിമറിക്കുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് മൂവാറ്റുപുഴയിൽ UDF തന്നെ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ദേവികുളത്തായാൽ പോലും LDF ആ സീറ്റ് നിലനിർത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വോട്ടുകൾ LDFന് ഇത്തവണ ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും കുറയുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. UDFന് വോട്ടുകൾ ഉയരാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സീറ്റുകൾ നിലനിർത്തുന്ന കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ മൂവാറ്റുപുഴയിൽ UDF തന്നെ ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് കൂടുതലും സാധ്യത. അതേസമയം ദേവികുളത്ത് വരുമ്പോഴത്തേക്കും അവിടെ LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഉടുമ്പൻചോലയിലേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും LDF തന്നെ ആ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വിലയിരുത്താൻ പറ്റുന്നത്. തൊടുപുഴയിലേക്ക് വരുമ്പോഴത്തേക്കും ആ സീറ്റ് UDF തന്നെ നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇടുക്കിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇടുക്കിയിൽ ഈ പറയുന്ന തരത്തിൽ UDFന്റെ സീറ്റാണ്. പക്ഷെ അവിടെ ഈ പറയുന്ന തരത്തിൽ BJP അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള BDJS ആയിരുന്നു 2021-ൽ മത്സരിച്ചത്. അവർ ഏകദേശം 30,000-ത്തോളം വോട്ടുകൾ അവിടെ പിടിച്ചു എന്നുള്ളത് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇടുക്കിയിൽ UDF seat നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഈ പറയുന്ന തരത്തിൽ NDAക്ക് വോട്ടുകൾ ഉയരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. LDF വോട്ടുകൾ കുറയാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടലായി നോക്കുമ്പോഴത്തേക്കും ഈ 7 സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും ഇതിൽ നിലവിൽ 4 എണ്ണത്തിൽ LDFും 3 എണ്ണത്തിൽ UDFും ആണെങ്കിൽ 2026-ൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഇതിൽ കുറഞ്ഞത് ഒരു സീറ്റെങ്കിലും LDFന് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും UDFന് 4 സീറ്റുകളോളം നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. LDFന്റെ ഒരു സീറ്റോ അല്ലെങ്കിൽ ഒന്നിലധികം സീറ്റോ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനി BJPയിലേക്ക് വരുമ്പോഴത്തേക്ക് BJPക്ക് സീറ്റുകളൊന്നും തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് ഇടുക്കിയിൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അവർക്ക് ചിലയിടങ്ങളിൽ വോട്ട് മുന്നേറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇടുക്കിയിൽ സാധ്യതകൾ വളരെയേറെ കുറവ് തന്നെയാണ് NDA സംബന്ധിച്ചിടത്തോളം. ഈ 7 സ്ഥലങ്ങളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും എന്തായാലും ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം 2026-ൽ ചില അട്ടിമറികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ കാണപ്പെടുന്നുണ്ട്. അത് എത്രത്തോളം UDFന് ഗുണകരമായി മാറും, LDFന് ഒരു കോട്ടം തട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, BJP NDA സംബന്ധിച്ചിടത്തോളം വോട്ടുകൾ ചില സ്ഥലത്തെങ്കിലും ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.